ഫാമിലിക്കാണ് വാല്യൂ കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് വരുന്ന എല്ലാ കോൾസും നിങ്ങൾ എടുക്കാറുണ്ടോ? Yes or no? നിങ്ങൾ ജോലി സമയത്ത് ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് പോകുമ്പോൾ? നോ. നിങ്ങളുടെ മാക്സിമം ടൈം നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത് ജോലിയിലാണ്. അത് നമുക്ക് ഓക്കെ, ജോലി സ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ. നമ്മൾ വീട്ടിൽ വന്നാലും ആ ജോലിയുടെ സ്ട്രെസ്സും കാര്യങ്ങളുമൊക്കെ സംസാരിച്ച് തീർക്കുന്നത് ഫാമിലിയിലാണ്. ഇനി ഫാമിലിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത് പറയുന്ന ആൾക്കാരോട് പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എപ്പോഴാണ് നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തത്? നിങ്ങൾ ഫാമിലിക്ക് വാല്യൂ കൊടുക്കുന്നല്ലേ പറയുന്നത്, ഓണക്കോടി വാങ്ങിച്ചു കൊടുത്ത കാര്യമല്ല. അപ്പോൾ വർഷത്തിലൊരു ഡേറ്റ് ഇട്ടിട്ട് നിങ്ങൾ അതിൽ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചു കൊടുക്കുന്നു. അല്ലാതെ അവർക്ക് വേണ്ടി നിങ്ങൾക്ക് സമയമോ പൈസയോ ഒന്നും സ്പെൻഡ് ചെയ്യാനില്ല. ഇത് നമ്മുടെ ഉള്ളിലേക്കൊരു ചോദ്യമാണ്. ഇത് ഞാൻ പഠിച്ചപ്പോൾ ഞാൻ ശരിക്കും അന്തം വിട്ടുപോയി. ശരിയാണ്, നമ്മൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പോയി കഴിഞ്ഞിട്ട് അവരെനിക്ക് പ്രിയപ്പെട്ടവരായിരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവരുള്ള സമയത്ത് നിങ്ങൾക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുമെങ്കിൽ വാക്കുകളായാലും സമയമായിരുന്നാലും സ്പർശം കൊണ്ടായാലും സാമീപ്യം കൊണ്ടായിരുന്നാലും നമ്മൾ ഈ സമയത്ത് പ്രകടിപ്പിക്കണം. ഓക്കെ.